Stockport-ലുള്ള ഒരു മലയാളിക്കടയാണ് Fairmart. കുറേ നാളായി വീഡിയോ ചെയ്യണമെന്ന് വെച്ചിട്ട് ഇന്നാണ് ഒരു അവസരം കിട്ടിയത്. A6 റോഡിന്റെ മെയിൻ റോഡിൽ തന്നെയാണ്. പാർക്കിംഗ് ഇല്ല, നമുക്ക് ജസ്റ്റ് ഒരു 5 മിനിറ്റത്തേന് റോഡ് സൈഡിൽ തന്നെ പാർക്ക് ചെയ്യാം. ഇവിടെയൊക്കെ പാലും കാര്യങ്ങളും ഒരുമാതിരി ഒരു 1200 സ്ക്വയർ ഫീറ്റ് അടുത്ത് വരും. നല്ല സ്പേഷ്യസ് ആണ്. അതുപോലെ തന്നെ മെയിൻ റോഡും രാവിലെ 9 തൊട്ട് വൈകുന്നേരം 8-9 മണി വരെയുണ്ട്. ഇതെല്ലാം ഫ്രീസ് ചെയ്ത സാധനങ്ങളാണ്. പിന്നെ നാട്ടിലെ ലഡു, പഴംപൊരി, എല്ലാ ഐറ്റംസും, പപ്സ് വരെയാണ്, കുമ്പളപ്പം, ബാക്കി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് എല്ലാം. പിന്നെ തേങ്ങാ ചിരവിയത്, അത് ഇത് വെജിറ്റബിൾ, കട്ട് വെജിറ്റബിൾസ്, നാട്ടിലെ ഒരുമാതിരി ഐറ്റംസ് എല്ലാം, ഏത്തപ്പഴം, വെണ്ടയ്ക്ക എല്ലാം അവൈലബിളാണ്. പിന്നെ ഫിഷ്, സാഡിനൊക്കെ, അച്ചാറും കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മുടെ നാട്ടിലെ മിച്ചറും കാര്യങ്ങളും, പല വൈകുന്നേരത്തെ ചെറിയ കൊറി സാധനങ്ങളെല്ലാം, പിന്നെ മസാലയും കാര്യങ്ങളൊക്കെ. നാട്ടിലെ കണ്ണൻ ദേവനൊക്കെ. ഇതെല്ലാം ഡോഗ് ഫുഡാണ്. നമ്മുടെ നാട്ടിലെ വിളക്ക്, അതുപോലെ ക്രിബിലുണ്ടാക്കാൻ പറ്റുന്ന എല്ലാ രൂപങ്ങൾ, അതുപോലെ തന്നെ മറ്റ് വലിയ വലിയ രൂപങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ 2 അടി 3 അടി നീളമുള്ള. ഇവിടെ പിന്നെ കൃഷ്ണനും രാധയും അതുപോലെ പൂജാ സാമഗ്രികളെല്ലാം. താഴെയാണെങ്കിൽ അരിയും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത്.